ഇന്നത്തെ നമ്മുടെ വീഡിയോ പയർ കൃഷിയെക്കുറിച്ചാണ് കേട്ടോ. പയർ കൃഷിയിൽ നമ്മൾ പൊതുവെ ഉപയോഗിക്കുന്നൊരു ജൈവ വളമാണ് ചാരം. നമ്മൾ പലപ്പോഴും ചാരം ഡയറക്റ്റായിട്ട് തന്നെ ചെടികളുടെ ചോട്ടിലൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. ഇപ്പോൾ പയറിനെ സംബന്ധിച്ച് നമ്മൾ പയറിൻ്റെ ഇലകളിലെല്ലാം ചാരം വിതറി കൊടുക്കാറുണ്ട്, ഈ മുഞ്ഞ പോലുള്ള കീടങ്ങളെ അകറ്റാനായിട്ട്. പക്ഷേ നമ്മൾ ഒരിക്കലും ചാരം ഡയറക്റ്റായിട്ട് നമ്മുടെ ചെടികൾക്ക് കൊടുക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ചാരം ചൂടായതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇലകളിലെല്ലാം വിതറി കൊടുക്കുകയാണെങ്കിൽ ഇലകൾ വാടിപ്പോകാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. ചാരം നമ്മളെപ്പോഴും കൃഷിക്ക് ഉപയോഗിക്കുമ്പോൾ ഒന്നുകിൽ കമ്പോസ്റ്റ് ചെയ്തതിന് ശേഷമോ അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന രീതിയിലോ വേണം ചെടികൾക്ക് കൊടുക്കാനായിട്ട്. പ്രത്യേകിച്ച് നമ്മുടെ പയറിനൊക്കെ ഈ ഒരു വളം കൊടുക്കുകയാണെങ്കിൽ ഒരു പൂ പോലും കൊഴിഞ്ഞു പോകാതെ നമ്മുടെ ചെടി നിറയെ പയറ് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കാലത്തും നമുക്ക് പയർ കൃഷി ചെയ്യാമെങ്കിലും ഈ ഒരു സമയത്തൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. പയർ കൃഷിയിൽ പ്രധാനമായിട്ടും വില്ലനാകുന്നത് രോഗങ്ങളാണ്. അപ്പോൾ രോഗങ്ങൾ വരാതിരിക്കാനായിട്ട് നമ്മൾ മണ്ണൊരുക്കുമ്പോൾ തന്നെ കുമ്മായ വസ്തുക്കളെല്ലാം ചേർത്ത് നന്നായിട്ട് ട്രീറ്റ് ചെയ്തിട്ടുള്ള മണ്ണിൽ വേണം നമ്മുടെ പയർ വിത്ത് നടാനായിട്ട്. പയറിൻ്റെ നല്ലൊരു വളർച്ചയ്ക്കായിട്ട് പൊടിഞ്ഞ ജൈവ വളങ്ങൾ ഓരോ പത്ത് ദിവസത്തെ ഇടവേളകളിലും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ജൈവ വളങ്ങൾ നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ എപ്പോഴും ഒരേ രീതിയിലുള്ള വളങ്ങൾ ചേർത്ത് കൊടുക്കാതെ മാറ്റി മാറ്റി വേണം നമ്മൾ ചെടികൾക്ക് കൊടുക്കാനായിട്ട്. പയറിന് പൊതുവെ നമ്മളെല്ലാവരും തന്നെ ഉപയോഗിക്കുന്നൊരു ജൈവ വളമാണ് ചാരം. അപ്പോൾ ചാരം നമ്മൾ പയറിൻ്റെ ഇലകളിലെല്ലാം തൂകി കൊടുക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ കൊടുക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചാരം ചൂടായതുകൊണ്ട് തന്നെ നമ്മുടെ പയറിൻ്റെ ഇലകളെല്ലാം വാടിപ്പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. മാത്രവുമല്ല അളവ് കൂടിപ്പോകുകയാണെങ്കിൽ നമ്മുടെ ചെടി തന്നെ നശിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ ഡയറക്റ്റായിട്ട് നമ്മൾ കൊടുക്കുന്നതിനേക്കാൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ ഇതിൻ്റെ ഗുണം മുഴുവനും നമ്മുടെ ചെടികൾക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ നമ്മുടെ ചെടികൾക്ക് യാതൊരു തരത്തിലുള്ള ദോഷഫലങ്ങളും ഉണ്ടാവില്ല. ഇപ്പോൾ നമ്മൾ ഒരു ചട്ടിയോളം ചാരമാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് ആ ഒരു ചട്ടിയുടെ അളവിന് തന്നെ മണ്ണും എടുക്കണം, അതേപോലെ തന്നെ ചാണകപ്പൊടിയും എടുക്കണം. അതൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പയറ് ചെടിയുടെ ചുവട്ടിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ പയറിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കുമ്പോൾ ചുവടെല്ലാം ഒന്ന് ചെറിയ രീതിയിലൊന്ന് ഇളക്കിയതിന് ശേഷം വേണം നമ്മുടെ ഈ ഒരു വളം ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മുടെ പയറിൽ നിറയെ പൂക്കളുണ്ടാവാനും പൂവൊന്നും കൊഴിഞ്ഞു പോകാതെ എല്ലാം കായായി കിട്ടാനും ഒക്കെ നമുക്ക് ഈ ഒരു വളം ഉപയോഗിക്കാവുന്നതാണ്. നമ്മളെപ്പോഴും ചാരം ഉപയോഗിക്കുമ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമ്മുടെ ചെടികൾക്കിത് കൊടുക്കാനായിട്ട്. ചാരം അടിവളമായിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അല്ലാതെ മേൽവളമായിട്ട് കൊടുക്കുമ്പോൾ ഈ ഒരു രീതിയിലോ അല്ലെങ്കിൽ കമ്പോസ്റ്റ് ആക്കിയതിന് ശേഷമോ വേണം ചാരം ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ പയറ് ചെടിയിൽ പൂക്കൾ വരുന്ന സമയത്ത് ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കായപിടുത്തം ഉണ്ടാവും. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരിക്കൽ ഏതെങ്കിലും ഒരു ജൈവ സ്ലറി നമുക്ക് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ പയറിൽ പൊതുവെ കാണുന്ന തണ്ട് ചീയൽ പോലുള്ള പ്രശ്നങ്ങളില്ലാതിരിക്കാനായിട്ട് നമുക്ക് ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ചാണകപ്പൊടി ചേർത്തതിന് ശേഷം നല്ല രീതിയിൽ പൊതയിട്ട് കൊടുക്കണം. എങ്കിൽ മാത്രമേ ഈ സൂക്ഷ്മാണുക്കൾ മണ്ണിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുകയുള്ളൂ. പിന്നെ പയറിലുണ്ടാകുന്ന ഒരു പ്രശ്നം മുഞ്ഞയുടെ ശല്യമാണ്. മുഞ്ഞയുടെ ശല്യത്തെ നിയന്ത്രിച്ച് നിർത്താനായിട്ട് ശീമക്കൊന്നയുടെ ഇല വെള്ളത്തിലിട്ട് ഒരു ദിവസം വെച്ചതിന് ശേഷം നന്നായി പിഴിഞ്ഞെടുത്ത് ആ ഒരു വെള്ളം നമുക്ക് പയറ് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ട് നേർപ്പിച്ചതിന് ശേഷം പയറ് ചെടിയിൽ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ കീടങ്ങളുടെ ശല്യത്തെ നമുക്ക് നിയന്ത്രിച്ച് നിർത്താനായിട്ട് കഴിയും. പിന്നെ ചില സമയങ്ങളിൽ പയറിൻ്റെ ഇലകളിൽ വെളുത്ത പൊടി പോലെ കാണുകയും താഴ്ഭാഗത്തൊരു മഞ്ഞളിപ്പ് കാണുകയും ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ കാണുകയാണെങ്കിൽ സുഡോമോണക്സ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കൃത്യമായിട്ടുള്ള രീതിയിലുള്ള വളപ്രയോഗവും കീടനിയന്ത്രണവും നടത്തുകയാണെങ്കിൽ നമുക്ക് ഒരു ചെടിയിൽ നിന്ന് തന്നെ ധാരാളം പയർ ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.